ദേശീയ പണിമുടക്കിൽ മൂവാറ്റുപുഴയിൽ വ്യാപക ആക്രമണം. മൂവാറ്റുപുഴയിലെ ഇന്നത്തെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് ഡേറ്റ് ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. ദേശീയ പണിമുടക്ക് മൂവാറ്റുപുഴയിൽ മാധ്യമപ്രവർത്തകന് നേരെ കയ്യേറ്റം. K S R T C ബസിന്റെ ചില്ലെറിഞ്ഞ് തകർത്തു. ദേശീയ പണിമുടക്കിൽ മൂവാറ്റുപുഴയിൽ നടത്തിയ ആക്രമണത്തിൽ വലഞ്ഞ യാത്രക്കാരും K S R T C ജീവനക്കാരും. കല്ലേറിൽ K S R T C കണ്ടക്ടർക്ക് പരിക്ക്. പണിമുടക്ക് പൂർണ്ണം. ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണം. പേഴയ്ക്കാപ്പള്ളിയിൽ സമരാഗ്നി സംഘടിപ്പിച്ച മുസ്ലിം യൂത്ത് ലീഗ്. പേഴയ്ക്കാപ്പള്ളിയിൽ നിന്ന് ആരംഭിച്ച സമരാഗ്നി പായിപ്ര കവലയിൽ സമാപിച്ചു. വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം നടത്തി തർബിയത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ. എഴുത്തുകാരനും ആക്ടിവിസ്റ്റുമായ നസീർ അലിയാർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. സാഹിത്യ ശില്പശാലയും പ്രതിഭാ സംഗമവും നടത്തി വീട്ടൂർ എബനൈസർ ഹയർ സെക്കൻഡറി സ്കൂൾ. മുഖ്യ അതിഥിയായി പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ വയലാർ ശരത്ചന്ദ്രവർമ്മ. വാർത്തകൾ വിശദമായി. ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി മൂവാറ്റുപുഴയിൽ ആക്രമണം നടത്തി പണിമുടക്ക് അനുകൂലികൾ. K S R T C ബസിന്റെ ചില്ല് കല്ലെറിഞ്ഞ് തകർത്തു. ദൃശ്യങ്ങൾ പകർത്താനെത്തിയ മാധ്യമപ്രവർത്തകന് നേരെയും കയ്യേറ്റം. കേന്ദ്ര നയങ്ങൾക്കെതിരെ സംയുക്ത തൊഴിലാളി യൂണിയനുകൾ നടത്തുന്ന ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി മൂവാറ്റുപുഴയിൽ പണിമുടക്ക് അനുകൂലികൾ ആക്രമണം അഴിച്ചുവിട്ടു. K S R T C ബസിന്റെ ചില്ല് കല്ലെറിഞ്ഞ് തകർക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പകർത്താനെത്തിയ മാധ്യമപ്രവർത്തകന് നേരെ കയ്യേറ്റം നടത്തുകയും ചെയ്തു. തുറന്നു പ്രവർത്തിച്ച ബാങ്ക്, ഹോട്ടൽ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ സമര അനുകൂലികൾ അടപ്പിച്ചു. കോഴിക്കോട് നിന്ന് പാലായ്ക്ക് സർവീസ് നടത്തുന്ന K S R T C ബസ്സിനു നേരെയാണ് വെള്ളൂർക്കുന്നത്ത് ഒരു സംഘം പണിമുടക്ക് അനുകൂലികൾ കല്ലെറിഞ്ഞത്.
ഏത് പോലീസ് വന്നോട്ടെ, ഏത് പോലീസ് വന്നോട്ടെ, ഞാൻ ഈ വഴി ഓടാൻ നിയമമുണ്ട് നിങ്ങൾക്ക്. ഈ വഴി ഓടാൻ നിങ്ങൾക്ക് നിയമമുണ്ടോ? ഈ വഴി ഓടാൻ നിങ്ങൾക്ക് നിയമമുണ്ടോ?
ബസിന്റെ മുൻഭാഗത്തെ ചില്ല് തകർന്നിട്ടുണ്ട്. ഈ ദൃശ്യങ്ങൾ പകർത്തുന്നതിന് ഇടയിലാണ് എം സി വി മാധ്യമപ്രവർത്തകൻ അനൂപിന് നേരെ പണിമുടക്ക് അനുകൂലികൾ കയ്യേറ്റം നടത്തിയത്. അനൂപ് മൂവാറ്റുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. K S R T C ബസ്സിനു നേരെയുണ്ടായ കല്ലേറിൽ K S R T C ഡ്രൈവർക്കും പരിക്കേറ്റു. കച്ചേരിത്താഴത്തും വെള്ളൂർക്കുന്നത്തും സമര അനുകൂലികൾ വാഹനങ്ങൾ തടഞ്ഞു. ദീർഘദൂര K S R T C ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ടെങ്കിലും യാത്രക്കാർ കുറവായിരുന്നു. ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി മൂവാറ്റുപുഴയിൽ നടത്തിയ ആക്രമണത്തിൽ വലഞ്ഞ യാത്രക്കാരും K S R T C ജീവനക്കാരും. കല്ലേറിൽ K S R T C കണ്ടക്ടർക്ക് പരിക്കേറ്റു. പണിമുടക്ക് നഗരവികസന പ്രവർത്തനങ്ങളെ ബാധിച്ചില്ല.
കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ സംയുക്ത തൊഴിലാളി യൂണിയനുകൾ നടത്തിയ ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി മൂവാറ്റുപുഴയിൽ നടത്തിയ ആക്രമണത്തിൽ വലഞ്ഞ യാത്രക്കാരും K S R T C ജീവനക്കാരും. സമര അനുകൂലികൾ വെള്ളൂർക്കുന്നത്ത് K S R T C ബസിനു നേരെ നടത്തിയ കല്ലേറിൽ K S R T C കണ്ടക്ടർക്ക് പരിക്കേറ്റു. കോഴിക്കോട് നിന്ന് പാലായ്ക്ക് സർവീസ് നടത്തുന്ന K S R T C ബസിനു നേരെയാണ് വെള്ളൂർക്കുന്നത്ത് ഒരു സംഘം പണിമുടക്ക് അനുകൂലികൾ കല്ലെറിഞ്ഞത്. കണ്ടക്ടർ ഷബീർ ബിയുടെ മുഖത്ത് വാഹനത്തിന്റെ ചില്ലുകൊണ്ട് പരിക്കേറ്റു. പരിക്കേറ്റ ഷബീർ muvattupuzha ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടിയെന്ന് ബസ് ഡ്രൈവർ അലൻ ഡിക്രൂസ് പറഞ്ഞു.
ഞങ്ങൾ കോഴിക്കോട് നിന്ന് രാവിലെ അഞ്ചു മണിക്ക് പാലക്ക് പോണ വണ്ടിയാണ്. ഇന്നലെ എട്ടാം തീയതി ഉച്ചക്ക് മൂന്നരക്ക് കോഴിക്കോട് പോയിട്ട് ഒമ്പതാം തീയതി രാവിലെ അഞ്ചു മണിക്ക് തിരിച്ച് പാലക്ക് പോണ സൂപ്പർ ഫാസ്റ്റ് ബസ്സാണ് ഇത്. muvattupuzha വെള്ളൂർക്കുന്നം വരെ ഒരു കുഴപ്പമില്ലായിരുന്നു. ഇവിടെ വന്നപ്പോൾ സമരാനുകൂലികൾ റോഡ് തടഞ്ഞിരിക്കണ കണ്ട് ആ ജംഗ്ഷനിൽ. അപ്പോൾ പോലീസ് ഉണ്ടായിരുന്നു. അതിന് മുമ്പായിട്ട് പോലീസ് വഴി തിരിച്ചു വിട്ടാ ഞങ്ങളെ താഴത്തേക്കുള്ള റോഡിൽ കൂടി പോയിട്ട് കയറി അപ്പുറത്ത് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ തിരിഞ്ഞ് പോണ ഞങ്ങളെ തിരിച്ചും പോണ കണ്ടപ്പോൾ അവര് അവിടെ ഇരുന്ന സമരാനുകൂലികൾ പത്തിരുപത് പേരുണ്ടായി. എല്ലാവരും ഓടി ഒരു സൈഡ് ചെറിയ വഴിയുണ്ടായി അതിന്റെ മുമ്പിൽ. ആ വഴി കൂടി ഓടി ഫ്രണ്ടിൽ വന്നിട്ട് ഗ്ലാസ് എറിഞ്ഞ് പൊട്ടിച്ച്. പിന്നെ എന്നെ ഗ്ലാ വണ്ടിയിൽ നിന്ന് ഇറക്കി ഏഹ് ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ച് കാല് പിടിച്ചൊക്കെ വലിച്ചിടാൻ നോക്കി. കണ്ടക്ടറിന്റെ കണ്ണിന്റെ ഇവിടെ റൈറ്റ് സൈഡ് ചില്ല് പൊട്ടി തറച്ച് കയറി. ഇവിടെ കണ്ടക്ടർ അകത്ത് ഫ്രണ്ടിൽ തന്നെ ആയിരുന്നു, വണ്ടിയുടെ ഫ്രണ്ടിലായിരുന്നു കണ്ടക്ടർ നിൽക്കുന്നത്. എൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ബസ്സിൽ യാത്രക്കാരും ഉണ്ട്.
കോഴിക്കോട് നിന്ന് വന്ന ബസ് വേറെ ഒരിടത്തും സമര അനുകൂലികൾ തടയുകയോ ആക്രമണം നടത്തുകയോ ചെയ്തിട്ടില്ലെന്നും K S R T C യാത്രക്കാരൻ പറഞ്ഞു.
നമ്മൾ കാസർഗോഡ് നിന്ന് വരുന്നതാണ്. അവിടുന്ന് വന്ന ലോങ് ട്രിപ്പ് വണ്ടികളിലാണ് കോഴിക്കോട് വന്നു. കോഴിക്കോട് നിന്ന് കയറി പെരുമ്പാവൂർ ഇറങ്ങി. പെരുമ്പാവൂരിൽ നിന്ന് കിട്ടിയ വണ്ടിയായത്. ഇത് മലബാറിൽ നിന്ന് വരുന്ന വണ്ടിയാണ്. അവിടെ നിന്നൊന്നും പ്രശ്നമില്ല. ഇവിടെ വന്നപ്പോഴാണ് വിഷയം. ഭരണകക്ഷി തന്നെ ഇങ്ങനെ ഹർത്താൽ നടത്താൻ തുടങ്ങി എന്താ അവസ്ഥ? ജനങ്ങൾക്ക് യാത്ര ചെയ്യണ്ടേ? ഞങ്ങളെവിടെ പടിപ്പെട്ടാൽ ഞങ്ങൾ എന്ത് ചെയ്യും? എന്നിട്ട് ഓട്ടോ വിളിച്ചു പോകാൻ എന്നാൽ അവർ പൈസ തരട്ടെ, ഓട്ടോ വിളിച്ചു പോകാൻ. അവർ വന്നിട്ട് അയാളോട് ഒത്തിരി മോശമായിട്ട് സംസാരിച്ചു. അയാളുടെ താക്കോൽ അയാൾക്കിട്ട് അടി കൊടുക്കും, വലിച്ചു കാണിക്കും.
കെ എസ് ആർ ടി സിയുടെ ഉടമസ്ഥതയിലുള്ള പെട്രോൾ പമ്പ് തുറന്നു പ്രവർത്തിച്ചത് ജനങ്ങൾക്ക് രക്ഷയായി. ദീർഘദൂര K S R T C ബസ്സുകൾ സർവീസ് നടത്തിയെങ്കിലും യാത്രക്കാർ കുറവായിരുന്നു. നഗരവികസന പ്രവർത്തനങ്ങളെ ദേശീയ പണിമുടക്ക് ബാധിച്ചില്ല. ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങി. പൈങ്ങോട്ടൂർ പഞ്ചായത്തിലെ കടവൂർ ഭാഗത്തും പുലർച്ചെ രണ്ട് കാട്ടുകൊമ്പന്മാർ എത്തി. തെക്കേ പുന്നമറ്റത്ത് ജോസഫിന്റെ വീട്ടുമുറ്റത്താണ് ആനകൾ എത്തിയത്. അവിടെ നിന്ന് പിന്നീട് പനങ്കര ഭാഗത്തേക്ക് പോയി. നാട്ടുകാരും പോലീസും വനപാലകരും ചേർന്ന് ആനകളെ കാട്ടിലേക്ക് തുരത്തി.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് പേഴയ്ക്കാപ്പള്ളിയിൽ സമരാഗ്നി സംഘടിപ്പിച്ച മുസ്ലിം യൂത്ത് ലീഗ് പേഴയ്ക്കാപ്പള്ളിയിൽ നിന്ന് ആരംഭിച്ച സമരാഗ്നി പായിപ്ര കവലയിൽ സമാപിച്ചു. പ്രവർത്തകർ മന്ത്രിയുടെ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു. മുസ്ലിം യൂത്ത് ലീഗ് muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കോലംകെട്ട ആരോഗ്യവകുപ്പ് ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് പേഴയ്ക്കാപ്പള്ളിയിൽ സമരാഗ്നി സംഘടിപ്പിച്ചു. പേഴയ്ക്കാപ്പള്ളി ശിഹാബ് തങ്ങൾ സൗധത്തിന്റെ പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രതിഷേധം പായിപ്ര കവലയിൽ സമാപിച്ചു.
വീണ ജോർജും കപ്പിത്താനും.
തുടർന്ന് പായിപ്ര കവലയിൽ വീണ ജോർജിന്റെ കോലം കത്തിച്ച് സമരാഗ്നിയുടെ ഭാഗമായി പ്രതിഷേധം നടത്തി.
യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് ലീഗിൻ സമരാഗ്നി, യൂത്ത് ലീഗിൻ സമരാഗ്നി. വീണ ജോർജെ കൊലയാളി, വീണ ജോർജെ കൊലയാളി, വീണ ജോർജെ കൊലയാളി, വീണ ജോർജെ കൊലയാളി. രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ.
തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് പി എ ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഇവിടെ പനിനീർ പോലെ മഴ പെയ്യുമ്പോഴും അതിനെ വകവയ്ക്കാതെ തന്നെ ഈ സമര രണാങ്കണത്തിൽ ഈ മുദ്രാവാക്യവുമായി മുന്നോട്ട് പോകുന്നു. അതുകൊണ്ട് തീർച്ചയായും ഈ രാജ്യത്ത് ജീവിക്കാൻ അതിന് അനുവദിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവേണ്ടതുണ്ട്. അഭയം കൊടുക്കേണ്ടിടത്ത് മരണം വരിച്ചു എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമായി നമുക്ക് കാണാൻ കഴിയില്ല. കാരണം ആ മെഡിക്കൽ കോളേജിലെ ഉപയോഗശൂന്യമാണെങ്കിൽ അത് അടച്ചുപൂട്ടി താക്കോല് വാങ്ങി അതൊക്കെ വിടുന്ന ഒരു സംഭവമാണ്. അതിനകത്ത് ലൈറ്റുകൾ പ്രകാശി പ്രകാശിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസവും അതിന് മുമ്പുമൊക്കെ അവിടെയുള്ള രോഗികളുടെ കൂട്ടിരിപ്പുകാർ താമസിച്ചതും ശൗചാലയത്തിൽ പോയതുമൊക്കെ അതിനകത്താണ്. ഭാഗ്യത്തിന് ഒരാൾ മാത്രം, ഒരു സ്ത്രീ മാത്രമാണ് മരിച്ചുള്ളൂ എന്ന് പിറ്റേ ദിവസത്തെ പത്രത്തിൽ അവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വരെ പത്രത്തിൽ ലേഖനം എഴുതി എന്നുള്ളതാണ് അതിന്റെ സത്യം.
മുസ്ലിം യൂത്ത് ലീഗ് മണ്ഡലം പ്രസിഡന്റ് പി എ ആരിഫ് അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ മണ്ഡലം general secretary K S Sulaiman, ജില്ലാ സെക്രട്ടറി കെ എം അബ്ദുൽ കരീം, മണ്ഡലം സീനിയർ വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഇയാസ്, ഭാരവാഹികളായ Zainuddin T A, Nizamuddin Thekkekara, Salih Malekudi, Riyas K K, Unais P A, മണ്ഡലം പ്രവർത്തന സമിതി അംഗങ്ങൾ, എം എസ് എഫ് മണ്ഡലം പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. Muvattupuzha Tharbiyath Trust Vocational and Higher Secondary സ്കൂളിൽ വിദ്യാരംഭം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം നടത്തി. പ്രശസ്ത എഴുത്തുകാരനും ആക്ടിവിസ്റ്റുമായ നസീർ അലിയാർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. Muvattupuzha Tharbiyath Trust Vocational and Higher Secondary സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനവും ബഷീർ അനുസ്മരണവും സംഘടിപ്പിച്ചു. പ്രശസ്ത എഴുത്തുകാരനും ആക്ടിവിസ്റ്റുമായ നസീർ അലിയാർ ഉദ്ഘാടനം നിർവഹിച്ചു. ലളിതമായ ഭാഷ കൊണ്ട് സാഹിത്യലോകത്തെ എത്തിയതാണ് വൈക്കം മുഹമ്മദ് ബഷീർ എന്ന് ആക്ടിവിസ്റ്റായ നസീർ അലിയാർ പറഞ്ഞു. സ്കൂൾ മാനേജർ ടി എസ് അമീർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ school headmaster Sony Mathew, higher secondary principal Shyamji Nair, V H S C principal Julie Ittiyakkat തുടങ്ങിയവർ പ്രസംഗിച്ചു. ഫാത്തിമ സാലി എന്നിവരുടെ സാഹിത്യ അവലോകനവും ശ്രദ്ധേയമായി.
തുടർന്ന് ബഷീറിന്റെ പ്രിയപ്പെട്ട മരമായ മാങ്കോസ്റ്റിൻ മരവും ക്യാമ്പസിൽ നട്ടു. വീട്ടൂർ എബനേസർ ഹയർ സെക്കൻഡറി സ്കൂളിൽ സാഹിത്യ ശില്പശാലയും പ്രതിഭാ സംഗമവും നടത്തി. പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ വയലാർ ശരത്ചന്ദ്രവർമ്മ മുഖ്യാതിഥിയായി പങ്കെടുത്തു. വീട്ടൂർ എബനേസർ ഹയർ സെക്കൻഡറി സ്കൂളിൽ സർഗസമീക്ഷ സാഹിത്യ ശില്പശാലയും പ്രതിഭാ സംഗമവും നടത്തി. അക്ഷയ പുസ്തകനിധിയും വീട്ടൂർ എബനേസർ ഹയർ സെക്കൻഡറി സ്കൂളും സംയുക്തമായി പ്രതിഭാധനരായ വിദ്യാർത്ഥികൾക്ക് വേണ്ടി സർഗസമീക്ഷ എന്ന പേരിൽ സാഹിത്യ ശില്പശാലയും പ്രതിഭാ സംഗമവും നടത്തിയത്. കഥാരചന, കവിതാരചന, സംഗീതം, ചിത്രകല എന്നീ മേഖലകളിൽ വിദഗ്ധർ ക്ലാസുകൾ നയിച്ചു. കേരള സാഹിത്യ അക്കാദമി മുൻ സെക്രട്ടറി പായിപ്ര രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. School manager commander C K Shaji അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ വയലാർ ശരത്ചന്ദ്ര വർമ്മ മുഖ്യപ്രഭാഷണം നടത്തി.
ഭാവ നമ്മളെല്ലാവരും പറയും അക്ഷരം എഴുതുന്ന നാവിലാണ്, അല്ലേ? ആദ്യ അക്ഷരം കുറിക്കുന്ന എങ്ങനെയാണ്? നാക്കത്തല്ലേ? മൂന്ന് രണ്ടര വയസ്സ് മൂന്ന് വയസ്സിനിടയ്ക്ക്. പക്ഷെ അതിനു മുമ്പേ നമ്മൾ പറയുന്ന മൂന്ന് അക്ഷരം രണ്ടക്ഷരമുള്ളൂ. അമ്മ നാക്ക് നാക്ക് വേണോ? വേണ്ട. ഉമ്മ നാക്ക് വേണോ? മമ്മി നാക്ക് വേണോ? ഈ മൂന്ന് വാക്കുകളും ആദ്യമായി ഈശ്വരൻ നാവിലേക്ക് വരുന്നതിന് മുമ്പേ നമ്മളിൽ ഉള്ളതാണ്. അതിനാദ്യം പറഞ്ഞതിനപ്പം തന്നെ നമുക്ക് മാർക്കും കിട്ടും, അല്ലേ? അമ്മയെ വിളിക്കുമ്പോൾ കിട്ടും അമ്മിഞ്ഞ പാല്. മറ്റേത് പഠിച്ചു കഴിഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞ് പരീക്ഷയിൽ എഴുതി മാർക്ക് കിട്ടും. ഇത് പറഞ്ഞാൽ എപ്പോൾ തന്നെ മാർക്ക് കിട്ടും. ലോകത്തിലെ പ്രാണം ചെലുത്തി തരുന്നൊരു മധുരമാണത്. വർഗീയ സ്വാർത്ഥതയ്ക്കപ്പുറം നിൽക്കുന്ന സ്വർഗീയ സത്യമാണമ്മ. അമ്മയായി മമ്മിയായി ഉമ്മയായെങ്കിലും അമ്മിഞ്ഞ പാലതില്ലെമ്മ.
സ്കൂൾ പ്രിൻസിപ്പൽ ബിജുകുമാർ, പ്രധാന അധ്യാപിക ജിമോൾ കെ ജോർജ്, വിദ്യാരംഗം കൺവീനർ എം എ നസ്മി മോൾ എന്നിവർ പ്രസംഗിച്ചു. വയലാർ രാമവർമ്മ, വയലാർ ശരത്ചന്ദ്രവർമ്മ എന്നിവയുടെ കൈയെഴുത്തു പ്രതികൾ എബനൈസർ സ്കൂളിലെ ഹസ്താക്ഷര ശേഖരത്തിന് വേണ്ടി ശരത്ചന്ദ്രവർമ്മയിൽ നിന്നും school manager commander C K Shaji ഏറ്റുവാങ്ങി. ശില്പശാലയിൽ പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികൾക്കും സാക്ഷ്യപത്രവും മെമന്റോയും പുസ്തക സമ്മാനങ്ങളും നൽകി.
ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.